പ്രഭാതവും പ്രദോഷവും സമയത്തിൻ്റെ ക്രമീകരണങ്ങൾ മാത്രമാണ്. സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട് അതുകൊണ്ടത് പ്രഭാതമാവുന്നു. സൂര്യൻ അസ്തമിക്കുന്നത് കൊണ്ട് അത് പ്രദോഷമാവുന്നു. സൂര്യൻ വെളിച്ചമായിട്ട് വരുമ്പോൾ സൂര്യൻ്റെ അഭാവത്തിലുണ്ടായിരുന്ന അന്ധകാരം നീങ്ങുന്നു. ഈ അന്ധകാരം നീക്കുന്ന വെളിച്ചമാണ് സൂര്യനെന്നും നാം ഓരോരുത്തരും ഇപ്രകാരം നമുക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു അന്ധകാരം നീക്കുവാനായിട്ട് വെളിച്ചമായിട്ട്, പ്രകാശമായിട്ട്, സ്വയം കത്തുന്ന വെളിച്ചമായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്, ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടവരാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ഞാനാവുന്ന പ്രകാശത്തിലൂടെ എനിക്ക് ചുറ്റുമുള്ള അന്ധകാരം നീങ്ങുന്നത് ഞാൻ തിരിച്ചറിയുകയുള്ളൂ. അങ്ങനെ എനിക്ക് ചുറ്റുമുള്ള അന്ധകാരം നീക്കുവാനായിട്ട് ഞാനാവുന്ന വെളിച്ചത്തിന് ഇന്ന് ഏതെങ്കിലും തരത്തിൽ അത് ഉപകാരപ്രദമാകണമേ, അനുഗ്രഹപ്രദമാകണമേ, സഹായമാകണമേ, അങ്ങനെ ഭവിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു ദിവസം ആരംഭിക്കാൻ സാധിച്ചാൽ അത് തന്നെ വലിയൊരു സന്തോഷമാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇന്ന് ഞാൻ വഴി എനിക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും എന്തെങ്കിലും അന്ധകാരത്തെ ഞാൻ അകറ്റും, എന്നിലെ വെളിച്ചം എൻ്റെ ചുറ്റുമുള്ള അന്ധകാരത്തെ അകറ്റുവാനായി ഞാൻ ഉപയോഗിക്കും എന്നുള്ള ആ ഒരു വലിയ തീരുമാനം. അങ്ങനെ ഒരു തീരുമാനത്തോടു കൂടി നമുക്ക് ഈ ദിവസത്തെ തുടക്കത്തിൽ തന്നെ അഭിമുഖീകരിക്കാം, ഫേസ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നൽകാനുണ്ട് എന്ന് മനസ്സിലാവുകയുള്ളൂ. എനിക്ക് എടുക്കാനുള്ളതല്ല ജീവിതം, കൊടുക്കാനുള്ളതാണ് ജീവിതം എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുകയുള്ളൂ. ആ തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ അർത്ഥമുണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ ജീവിതം എന്തൊക്കെയോ ആണ്, എങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് അത് വിലപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയില്ല. വിലപ്പെട്ടതാവുന്നത് വില കൊടുക്കുമ്പോഴാണ്. വില കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഈ വില കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച മാതിരി ഒരു ബലപ്പെടുത്തലാണ് വില കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ. അത് ഏത് കൊച്ചു സമൂഹമായാലും ഏത് പ്രസ്ഥാനമായാലും പരസ്പരമുള്ള ഒരു ബലപ്പെടുത്തലുണ്ടാവണം. ചങ്ങലയെക്കുറിച്ച് ഒരു ഉപമ പറയാറുണ്ട്. ചങ്ങല കണ്ണികളാൽ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. കണ്ണികൾ ഓരോന്നും അതിൽ തന്നെ ഇരുന്നിട്ട് ഞാനൊരു ചങ്ങലയാണെന്ന് പറഞ്ഞാൽ അത് ചങ്ങലയാവില്ല. ഒരു ചങ്ങലയുടെ ബലം വരുന്നത് ഞാനാകുന്ന ഓരോ അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള കണ്ണികൾ ഓരോന്നും തമ്മിൽ വിളക്കി ചേർത്ത് നമ്മളൊരു ശൃംഖല ഒരു ഒരു ചങ്ങലയായിട്ട് അതങ്ങ് മാറുമ്പോഴാണ്. അപ്പോൾ ആ ചങ്ങലയ്ക്ക് ബലമുണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ചങ്ങല കണ്ണിയാവാതെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു ശൃംഖല ഒരു ചങ്ങലയായിട്ട് മാറാൻ നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ഇടപെടൽ എന്ന് പറയുന്നത്.
അപ്രകാരം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു മനോഭാവം ഉണ്ടാവണം. എനിക്ക് ചേർന്ന് നിൽക്കണം, ഒരു ചങ്ങലയുടെ ഭാഗമാണ്, ഒരു ചങ്ങല കണ്ണിയാവാതെ ചങ്ങലയുടെ ഭാഗമാണ്. രണ്ടാമതൊരു ചിന്ത കൂടി ചങ്ങലയെക്കുറിച്ച് പറയാറുണ്ട്. ചങ്ങലയുടെ ബലമെന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ശക്തി കുറഞ്ഞ കണ്ണിയുടെ ബലമാണ്. The weakest member of that chain is the strength of the. കാരണം ചങ്ങല വലിച്ചാൽ പൊട്ടിപ്പോകുന്നത് ഏതെങ്കിലും ഒരു കണ്ണിയുടെ ബലക്കുറവിൻ്റെ ആ സ്ഥലത്താണ്. അപ്പം ഏത് കണ്ണിയും ബലം കുറയാതെ എല്ലാ കണ്ണികളും നല്ല ബലത്തിൽ, ഒരേ ബലത്തിലല്ലെങ്കിലും നല്ല ബലത്തിലാവാൻ നമുക്ക് കഴിയണം. അങ്ങനെ നല്ല ബലത്തിലാക്കുക എന്നുള്ളതാണ് എപ്പോഴും ചങ്ങല പണിയുന്നവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം, ചങ്ങലയിലായിരിക്കുന്നവരുടെ ഉത്തരവാദിത്തം. എല്ലാ കണ്ണികളും ബലമുള്ളതാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബലം കുറഞ്ഞ കണ്ണിയെ ബലപ്പെടുത്തുക എന്നുള്ളതും ചങ്ങല സൃഷ്ടിക്കുന്നവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്, സൃഷ്ടിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അപ്രകാരമുള്ളൊരു ബലപ്പെടുത്തൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെങ്ങല പൊട്ടിപ്പോവുകയില്ല. അപ്പോൾ ചെങ്ങലയോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള മനോഭാവവും ചെങ്ങലയിലായിരിക്കുമ്പോൾ ആ ചെങ്ങലയിലെ ഓരോ കണ്ണിയും ബലമുള്ളതാകണം എന്നുള്ളൊരു ആഗ്രഹവും അങ്ങനെ ബലമുള്ളതാക്കുവാനായിട്ടുള്ളൊരു പരിശ്രമവും നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളാകുന്ന കൊച്ചു സംഭവങ്ങളെ, അത് കുടുംബമാണെങ്കിലും കൊച്ചു പ്രസ്ഥാനങ്ങളാണെന്നുണ്ടെങ്കിലും ബലമുള്ള സമൂഹങ്ങളായിട്ട് മാറാൻ കഴിയും. ഞാനില്ലാതെ ഈ ചെങ്ങല അപൂർണമാണെന്നും ഞാനാവുന്ന ചെങ്ങലയാണ് ഈ ഞാനാകുന്ന കണ്ണിയാണ് ഈ ചെങ്ങലയെ പൂർണ്ണമാക്കുന്നത് എന്നുള്ള ചിന്ത. അതുപോലെ നമുക്ക് വിളക്കി ചേർക്കാവുന്നത് ബലം കുറയുന്ന കണ്ണികളാണെന്നുള്ള ചിന്ത, അതെപ്പോഴും വിളക്കി ചേർത്തുകൊണ്ടിരിക്കുക. അങ്ങനെ വിളക്കി ചേർക്കുന്ന കണ്ണികളാകുവാനും ആ കണ്ണികൾ ചേർന്ന് ഒരു ചെങ്ങലയാവാനും അങ്ങനെ നല്ലൊരു സമൂഹമാവാനും നല്ലൊരു കുടുംബമാവാനും നല്ലൊരു ബന്ധങ്ങളുടെ ഒരു കൂട്ടായ്മയാകുവാനും ഒക്കെ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.